ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 1, 2, 3 വായിച്ച്, 1, 2 വായിച്ച്. ഞാനത് വായിച്ചങ്ങ് നിർത്താം. ഒരു ഒറ്റ കാര്യം പറഞ്ഞ.
യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും.
നിന്നെ മതി, നിൽക്ക് നിൽക്ക്. നിന്നെ അനുഗ്രഹിച്ച് ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാകും.
നിന്റെ പേർ വലുതാക്കും. നിന്റെ പേർ വലുതാക്കും.
ദൈവത്തിന്റെ അനുഗ്രഹം വന്നാൽ നിങ്ങളുടെ പേര് കുറച്ച് പറഞ്ഞോ, നിങ്ങളുടെ സഭയുടെ പേര് വലുതാകും.
വലുതാകും.
ഞാൻ വന്നപ്പോൾ ആദ്യം കണ്ട വാക്കതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്, ലൈഫ് ബ്ലെസ്സിങ്. അവിടെ ബ്ലെസ്സഡ് എന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ബ്ലെസ്സിങ്ങിന് രണ്ട് വാക്കുകളാണുള്ളത്. ഒന്ന് ബറാക്ക്, രണ്ട് ബറാക്ക. രണ്ട് വാക്കാണ്. 12-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ആദ്യം ഉപയോഗിച്ചിരിക്കും, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിക്ക് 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 നിക്ക്.
നിന്റെ പേർ
അവിടെ ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ വാക്ക് ബറാക്ക് എന്നാണ്. ദൈവം നിന്നെ അനുഗ്രഹിച്ചു. ദൈവം നിന്നെ അനുഗ്രഹിച്ചു. ദൈവമാണ് അനുഗ്രഹിച്ചതെങ്കിൽ നിന്റെ പേര് വലുതായിക്കൊണ്ടിരിക്കുക. ഇത് ബറാക്കാണ്, ബറാക്കാണ്. എന്നാൽ ബറാക്ക കേട്ടോ? ബറാക്ക എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലേ? ആ, പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഒരു സ്ഥലമുണ്ട് അങ്ങനെ ബറാക്കയുണ്ട്. ബറാക്ക എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞതല്ല, ദൈവം പറഞ്ഞ ബറാക്ക് അത് ചലിക്കാൻ തുടങ്ങിയപ്പോൾ നീ ഒരു അനുഗ്രഹമായി മാറുകയാണ്. എല്ലാ സ്ഥലത്തും ഇതിന്റെ അഭിവൃദ്ധി വെളിപ്പെടാൻ തുടങ്ങി. ആമേൻ പറയാ നോക്കി. പുഷ്ടി വെളിപ്പെടാൻ തുടങ്ങി, വർധനവ് വെളിപ്പെടാൻ തുടങ്ങി, വികസനം വെളിപ്പെടാൻ തുടങ്ങി, മേൽക്കുമേൽ സമ്പുഷ്ടി വെളിപ്പെടാൻ തുടങ്ങി. ഒരു 10-15 അർത്ഥമുണ്ട് ഇതിന്. ബറാക്കയ്ക്ക് കണ്ടമാന അർത്ഥമുണ്ട്. ദൈവത്തിന്റെ ഒരു വാക്ക് നിങ്ങളിതിന് വെറുതെ ഒന്നും വിടരുത് കേട്ടോ. ദൈവത്തിന്റെ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ബറാക്ക് അവൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹിക്കപ്പെട്ടവന്റെ മേൽ അബ്രഹാമിന്റെ അനുഗ്രഹം വന്നിരിക്കുകയാണ്.
നിക്ക് നിക്ക് നിക്ക്. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നീ അനുഗ്രഹമാകും. ഞാൻ നിന്നെ അനുഗ്രഹിച്ച്. അവിടെ ഇരിക്കുന്ന ബറാക്കിന്റെ അർത്ഥം ടു നീൽ, മുട്ടുകുത്തുക, സമർപ്പിതനാകുക. ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ എന്റെ അനുഗ്രഹം ദൈവമാണെന്നുള്ള വെളിപ്പാടിൽ അവന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവന്റെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹം വരികയാണ്. നിങ്ങളുടെ മനസ്സിനെ ഇന്ന് രാവിലെ തിരിക്കാൻ റെഡിയാണോ? എന്റെ അനുഗ്രഹം എന്റെ ആരോഗ്യമല്ല, എന്റെ അനുഗ്രഹം എന്റെ ജോലിയല്ല, എന്റെ അനുഗ്രഹം എന്റെ സമ്പത്തല്ല, എന്റെ അനുഗ്രഹം എന്റെ മക്കളുടെ പഠനമല്ല, എന്റെ അനുഗ്രഹം ദൈവത്തിന്റെ വാക്കാണ്. പറഞ്ഞു, അവൻ ആമേൻ പറഞ്ഞോ കർത്താവിന്. എന്റെ അനുഗ്രഹം ദൈവമാണ്. ഇതകത്ത് കയറിയാൽ ഞാൻ പുഷ്ടിപ്പെടാൻ തുടങ്ങും. എന്റെ മേൽ ബ്ലെസ്സിങ് വെളിപ്പെടാൻ തുടങ്ങും. 12-ാം അധ്യായത്തിലാണ് ദൈവം പറയുന്നത്. 13-ന്റെ 1-2 വായിച്ച്, 13-ന്റെ 1-2.
ഇങ്ങനെ അബ്രാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു. കന്നുകാലി, പൊന്ന്, വെള്ളി ഈ വകയിൽ അബ്രാം ബഹുസമ്പന്നനായിരുന്നു.
അബ്രഹാം എന്തായിരുന്നു?
ബഹുസമ്പന്നനായി.
പേടിക്കുന്നവർ പറയരുത് കേട്ടോ. അബ്രഹാം എന്തായിരുന്നു? 12-ൽ ബറാക്ക വന്നു, 13-ൽ സമൃദ്ധി വെളിപ്പെടാൻ തുടങ്ങി. 12-ൽ ഒരു വാക്ക് വന്നു. നിങ്ങൾക്ക് ദൈവത്തിന്റെ ഒരു വാക്കിന്റെ പ്രത്യേകത അറിയാത്തോണ്ടാ. ഒരു വാക്ക് തമ്പുരാന്റെ വന്നു, മോനെ ഞാൻ നിന്നെ അനുഗ്രഹിക്കുകടാ, നിന്നെ ഞാൻ അനുഗ്രഹമാക്കി മാറ്റൂ. ആ അനുഗ്രഹമില്ലേ, ആ അനുഗ്രഹം, ആ പ്രോസ്പിരിറ്റി, ആ അബണ്ടൻസ്, ആ മൾട്ടിപ്ലിക്കേഷൻ, ഇതാണ് എന്റെ മേൽ പകർന്നിരിക്കുന്നത്. കത്തിയില്ല, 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 കത്തിയില്ല. സ്വർഗത്തിൽ വെച്ച് ക്രിസ്തു നിന്നെ ബറാക്ക് ചെയ്തു. സഭയിൽ വന്ന നിന്റെ മേൽ ബറാക്ക് വന്നിരിക്കുകയാണ്. ബറാക്ക് അബ്രഹാമിന്റെ മേൽ വന്നപ്പോൾ അബ്രഹാം ബറാക്കയായി മാറി. എന്റെ മേൽ ബറാക്ക് വന്നത് ലോകസ്ഥാപനത്തിന് മുമ്പ് ക്രിസ്തുവിൽ എന്നെ അനുഗ്രഹിച്ചു. സ്നാനപ്പെട്ടപ്പോ അബ്രഹാമിന്റെ മേൽ വന്ന അനുഗ്രഹം എന്റെ മേൽ അയ്യയ്യയ്യയ്യോ. നിങ്ങൾക്ക് ഇവരെന്താ സ്തോത്രം പറയട്ടെന്നറിയോ? ഇവർക്കിതൊന്നും വേണ്ട, നമുക്കിത് കഴിഞ്ഞ് സ്തോത്രാഴ്ച എടുക്കണം. കുറെ അധികം ഇവരുടെ കയ്യിലുണ്ട്, അതിവിടെ ഇട്ടിട്ട് പോകണം.
പോട്ടെ, ഒന്നുകൂടെ അകത്തേക്ക് പോട്ടെ. പോണോ? എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഒരൊറ്റ രാത്രി ഒരു പകൽ മൊത്തം 1000 ഹോമയാഗത്തെ അർപ്പിച്ച കർത്താവേ, ശലോമോന്റെ മുറിയിൽ സ്വപ്നത്തിൽ ദൈവം ഇറങ്ങി വന്നു. ഒരു രാത്രി ഒരു പകൽ മൊത്തം 1000 ഹോമയാഗം അർപ്പിച്ചു. അർപ്പിച്ച ശലോമോന്റെ അകത്തേക്ക് കിടപ്പറയിലേക്ക് രാത്രി ഇറങ്ങി വന്ന് തമ്പുരാൻ ചോദിച്ചു, മോനെ ഞാൻ നിനക്ക് എന്താ ചെയ്തു തരണ്ടേ? യാഗത്തിന്റെ വില മറക്കരുത് കേട്ടോ, യാഗത്തിന്റെ വില മറക്കരുത് കേട്ടോ. യാഗാർപ്പണം കഴിഞ്ഞ് രാത്രി ഇറങ്ങി വന്ന് യഹോവ ചോദിച്ചു, മോനെ എന്താണ് വേണ്ടേ? തമ്പുരാനോട് ശലോമോൻ പറഞ്ഞു, ഈ ജനത്തെ മേയ്ക്കാൻ എനിക്ക് ജ്ഞാനം തരണം. തമ്പുരാൻ പറഞ്ഞു, നീ സമ്പത്തോ ശത്രുനിഗ്രഹമോ ഒന്നും ചോദിക്കാത്തവനാൽ ഞാൻ നിനക്ക് സമ്പത്ത് തരാൻ പോവുകയാണ്. ആന്റി, ഇത് വന്നത് രാത്രി ഒരു സ്വപ്നത്തിൽ കൂടെയാ. സ്വപ്നത്തിൽ തമ്പുരാൻ പറഞ്ഞു, ഞാൻ നിന്നെ സമ്പന്നനാക്കാൻ പോവാ. സ്വപ്നത്തിൽ ശലോമോനോട് പറഞ്ഞ ദൈവം എല്ലാ തിരുവഴുത്തും ദൈവവിശ്വാസിയുമാണ്. ഇതിലൂടെ നിന്നോട് ഇന്ന് പകൽ നീ എഴുന്നേറ്റിരിക്കുമ്പോ പറയുകയാണ്. ഞാനേ ശലോമോന്റെ ആസ്തിയെ കുറിച്ചൊന്ന് പഠിച്ചേ. എന്റെ പൊന്നു കർത്താവേ, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ വാവുണ്ട്. അവൻ്റെ ഒരു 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 മാസത്തെ ഒരു വർഷത്തെ അവൻ്റെ ആലയത്തിലേക്കുള്ള വരവ് എത്രയാണെന്നറിയോ? എൻ്റെ കർത്താവ്, ഇവിടെ എവിടെയോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. 18,125 കിലോ സ്വർണ്ണമാണ് ഒരു മാസത്തെ, ഒരു വർഷത്തെ ശലോമോന്റെ വരവ്. പേടിച്ച്. ഇനി ശലോമോന്റെ സമ്പത്ത് എത്രയാണെന്നറിയോ? ഇതൊരു സ്വപ്നത്തിൽ കൂടെ വന്നാണ് കേട്ടോ. ആവോ, ആ കിങ്ഡം ബ്ലെസ്സിങ് ആണ്, കിങ്ഡം ബ്ലെസ്സിങ് ആണ്. അതെ, നമ്മൾ അവിടേക്ക് എത്തിയില്ല, പക്ഷെ ഞാൻ തുറന്നങ്ങ് പറഞ്ഞു പോകുക. ശലോമോന്റെ ആസ്തി എത്ര അറിയോ? 2.1 ട്രില്യൺ ഡോളർ. അർത്ഥാൽ 17,80,999 കോടി 50 ലക്ഷം രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനായി മാറി ശലോമോൻ. ദൈവത്തിന്റെ അനുഗ്രഹം വന്ന നീ പാപ്പനായിരിക്കും. ഒരാൾ ആമേൻ പറഞ്ഞു. ആന്റി ഞാൻ കൈ തന്നോട്ടെ, ഇവിടെ ഇനി കൈ തന്ന പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലെ? ഒരാളെ ഉറപ്പിലൊരു ആമേൻ പറഞ്ഞു. ദൈവത്തിന്റെ ഒരു വാക്ക് നിന്റെ മേൽ വന്നാൽ അതിന്റെ മഹിമ ഇന്ന് രാത്രി, ഇന്ന് രാവിലെ തലേ കയറണം.
ഇത് ദൈവവചനേ. ഇത് ഈ പ്രസംഗക്കുറിപ്പ് നോക്കി പഠിപ്പിക്കുന്നവരുണ്ടായിരിക്കാം, പാണ്ഡിത്യത്തിൽ പഠിപ്പിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഇത് ദൈവത്തിന്റെ ആത്മാവിൽ നിന്റെ അകത്ത് കയറിയാൽ ഇത് പഠനമല്ല, ഇത് നിന്നിലൂടെ പട്ടണം തിരിയപ്പെടുന്നതാ. ഞാനിത് മുഴുവൻ പറയുന്നത് ഈ സഭയുള്ള ദൂതാണ് കേട്ടോ. ഈ സഭയ്ക്കകത്ത് ദൈവാത്മാവ് തുറക്കാൻ പോവുകയാണ്. കിങ്ഡം ഫൈനാൻസ് തുറക്കാൻ പോവുകയാണ്. കിങ്ഡം ബ്ലെസ്സിംഗ് തുറക്കാൻ പോവുകയാണ്. കിങ്ഡം മൈൻഡ് തുറക്കാൻ പോവുകയാണ്. ഇത് ഞാൻ ചർച്ചിൽ പഠിപ്പിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. ഓരോരുത്തർ സ്വപ്നം കാണാൻ തുടങ്ങി. ഓരോരുത്തർ സ്വപ്നം കാണാൻ തുടങ്ങി. ആമേൻ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു. ഇത് ഞങ്ങൾ പറഞ്ഞാലും വിശ്വാസം വരില്ല ചിലപ്പേ. അപ്പൊ അവരെ ദൈവം എന്ത് ചെയ്യുക? ഒരുത്തനുണ്ട് ഇന്ത്യയുടെ അങ്ങേയറ്റത്തിരുന്ന് കണ്ടേക്ക്, പക്ഷെ എന്നെ ദൈവം കാണിച്ചു. തുറക്കും. സ്പിരിച്വൽ റിലങ്ങൾ തുറന്നു വരാൻ പോവുകയാണ്. സ്പിരിച്വൽ റിലങ്ങൾ തുറന്നു വരാൻ പോവുകയാണ്. ഇതിനകത്തൊരു ബ്രേക്ക് ത്രൂ സംഭവിക്കാൻ പോവുകയാണ്. ഇപ്പൊ രണ്ട് ഹീബ്രു പദം ഞാൻ പറഞ്ഞു. ഒന്ന് ബറാഖ്, രണ്ട് അത് ഗ്രീക്ക ലംബാനോ ഡിയാക്കോ. ഇത് അബ്രഹാമിന്റെ ബന്ധത്തിൽ ബറാഖ്, ബറാക്ക. മൂന്നാമത്തെ വാക്ക് ബെറീത്താണ്. എന്താണ് ബെറീത്ത്? ബെറീത്ത്, ബെറീത്ത് എന്ന് പറഞ്ഞാൽ ഉടമ്പടിയാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല, ബെറീത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പറ. കവനന്റിനെയാണ് എന്ത് പറയുന്നത്? ഉടമ്പടി എന്ന് പറയുന്നത്. സോറി, കവനന്റിനെയാണ് ബെറീത്ത് എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് പദം ഒന്നും കിട്ടിയില്ലേലും ഞങ്ങൾ മൂന്ന് അന്യഭാഷ പറഞ്ഞെന്ന് പറയാം. പ്രാക്ടീസ്. ഒന്ന് ബറാഖ്, ബറാക്ക, ഒന്നും മിണ്ടുന്ന എല്ലാവരും. ബറാഖ്, ബറാക്ക, ബെറീത്ത്. ബെനിറ്റി അല്ല, ബെറീത്ത്. ബെനിറ്റി അല്ല, ബെറീത്ത്, ബെറീത്ത്, ബെറീത്ത്. ആ, ഇനി ഞാൻ പറഞ്ഞ ശരിയാണോന്ന് എന്താ പറയുക, ഹീബ്രു പണ്ഡിതന്മാരെ കൊണ്ട് നമുക്കറിയാം. ബറാക്ക, ബറാഖ്, ബറാക്ക, ബെറീത്ത്. ഇതിന്റെ മൂന്നിന്റെ ആദ്യത്തെ അക്ഷരം ബാർ, BAR, bar, ബർ, ബറാഖ്, ബറാക്ക, ബെറീത്ത്. കേറുന്നുണ്ടോ? 2 മണി നേരത്ത് ഹീബ്രു തല കയറുമോ? ഞാൻ ഹീബ്രു കയറ്റാൻ പറ്റിയ ആളല്ല, പക്ഷെ ഇതിനകത്ത് ക്രിസ്തുവിനെ തരാൻ വേണ്ടിയിട്ടാ. ബറാഖ്, ബറാക്ക, ബെറീത്ത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ബെറിയോനായ ഷിമോനെ ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ, അവിടെ ബെർയോനായ ഷിമോൻ, അതിന്റെ അർത്ഥം എന്താ?
ബർ യോനായ ശിമോൻ. അത് ആന്റി പറഞ്ഞ കറക്റ്റാ, ഒന്ന് തിരിച്ചാ മതി. യോനായുടെ മകനായ ശിമോൻ, ബർ യോനായ ശിമോൻ, യോനായുടെ മകനായ ശിമോൻ. അപ്പൊ ബറാക്ക്, ബർ, ബറാക്ക, ബർ, ബറീത്ത്, ബർ. ബറാക്ക് ദൈവം ഉച്ചരിച്ച വാക്ക് നിന്നെ അനുഗ്രഹിച്ചു. ബറാക്ക് ആ അനുഗ്രഹിച്ചപ്പോൾ നിന്റെ വീട്ടിൽ സമ്പുഷ്ടിയായി വെളിപ്പെട്ടു വന്നു. മൂന്ന്, ബെറീത്ത്, അത് ഉടമ്പടിയാണ്. ദൈവത്തിന് വാക്ക് മാറാൻ പറ്റില്ല. ശ്രദ്ധിക്കണം. ബറാക്ക് ദൈവം പറഞ്ഞ വാക്കല്ലേ? ആണോ? ആ വാക്ക് പറഞ്ഞ ദൈവമല്ലേ? ആണോ? ബർ ആക്ക്, ബറാക്ക്. അപ്പൊ ബർ എന്ന് പറഞ്ഞ ആരാ? പുത്രൻ. പുത്രനല്ലേ? ദൈവം പറഞ്ഞ വാക്കല്ലേ അനുഗ്രഹമായത്? ദൈവത്തിന്റെ വാക്കല്ലേ വചനം? ആ വചനമല്ലേ പുത്രൻ? അപ്പൊ ദൈവം എന്നെ നോക്കി അനുഗ്രഹിച്ചത് അതിന്റെ അർത്ഥം എന്താ? അവനെ വചനം പറഞ്ഞമല്ലേ? അപ്പൊ എന്നെ ദൈവം അനുഗ്രഹിച്ചത് പുത്രനിൽ കൂടെയല്ലേ? പുത്രനാണ് എന്റെ അനുഗ്രഹം. ദൈവം ബറാക്ക് പറഞ്ഞോ? പറഞ്ഞോ? അതാരിക്കൂടെ? ക്രിസ്തുവിലൂടെ. അപ്പൊ ശരിയായി വരുന്നുണ്ടല്ലേ? സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹവും ക്രിസ്തുവിൽ, കേട്ടോ, പുത്രനിലൂടെ. നിങ്ങൾ അനുഗ്രഹമാകുമെന്നിന്റെ ഗ്യാരണ്ടി നിങ്ങളുടെ പഠനമല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസം അല്ലെന്ന്, പുത്രനിലൂടെയാണ് നീ അനുഗ്രഹമായിരിക്കുന്നത്. ഓ, ഇനി ഈ കർത്താവിനെ കിരിക്ക് വന്ന എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടോ ജീവിതത്തില്? ഉണ്ടോ? ഇത് മുഴുവൻ കർത്താവ് ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് കൈ തരുന്നില്ല. നന്മ ഉണ്ടായിട്ടുള്ളെങ്കിൽ ഈ നന്മ മുഴുവൻ ഉണ്ടായത്, ബറാക്ക ഉണ്ടായത് പുത്രനിൽ കൂടെയാണ്. ചിലപ്പോ അഭിഷക്തന്മാർ പ്രാർത്ഥിച്ചപ്പോഴായിരിക്കാം, പ്രസംഗിച്ചപ്പോഴായിരിക്കാം, ഇവിടെ നടന്ന ഉപവാസ പ്രാർത്ഥനയിലായിരിക്കാം, നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നപ്പോഴായിരിക്കാം, നിങ്ങളുടെ തലമുറയ്ക്ക് ജോലി കിട്ടി. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? എല്ലാം ആയിരിക്കാം. നിങ്ങൾ നോക്കുമ്പോൾ പല കാരണങ്ങൾ പുറകിൽ കാണുന്നുണ്ട്. പക്ഷെ സാക്ഷാൽ കാരണം, സാക്ഷാൽ അനുഗ്രഹം തുറന്നത് പുത്രനിലൂടെയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സോൾമനൈസേഷൻ. പുത്രനിലുള്ളത് മുഴുവൻ എന്റേതാണ്.